ഓ നമോ ഭഗവതേ വാസുദേവായ.
സ്മാരക ട്രസ്റ്റിന്റെ കാപ്പിശ്ശേരി ട്രസ്റ്റ് പുറത്തുനിന്ന്.
13-ാം അധ്യായം. വൈരാഗ്യദാർഢ്യാർത്ഥം സംസാരത്തെ കാടായി വർണ്ണിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് അത് സ്ഥിരമായിട്ട് കൊടുക്കാൻ കഴിയാറില്ലായിരുന്നു. ചില സമയത്ത് പല ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട് അദ്ദേഹത്തിന്റെ.
ബ്രാഹ്മണൻ പറഞ്ഞു: ദുരത്യയം മായ ഇതിൽ കുടുങ്ങി നാം രജസ്തമസത്വവിഭിന്ന കർമ്മികൾ അർത്ഥാശയാൽ സ്വാർത്ഥിതയാൽ ഭവാടവിക്കകം ഭ്രമിപ്പൂ സുഖലാഭമെന്നിയേ.
അപ്പൊ അതുകൊണ്ട് പ്രത്യേകമായിട്ട് കേരളത്തിൽ മാഷിക്കാണ് ആവശ്യം വന്നത്. അതിന് കാരണം മാഷ് കാപ്പിശ്ശേരി പട്ടികയിലെ ഒരു വർഷം കൃത്യമായിട്ട് മാഷ് ചെയ്തത് കാപ്പിശ്ശേരി പട്ടികയുടെ ദുരിതവും അപ്പൊ അതുകൊണ്ടാണ് മാഷ്ക്ക് അത് തന്നത്.
സംഘത്തെ നേതാവ് അസമർത്ഥനാകയാൽ തട്ടിപ്പറിക്കുന്നുരിപുക്കൾ ആറുപേർ.
മാഷിപ്പം വലിയൊരു ഒന്നുമല്ല, പക്ഷെ ആ ദൈവം ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നതാണ്.
കടിപ്പിതോർക്കാതെ വരും ശൃഗാലരങ്ങജങ്ങളെ ചെന്നു മൃഗങ്ങളെന്ന പോൽ പുൽപ്പൊന്ത വള്ളിക്കുടിലും ഗുഹോപമം ക്രൂരം കടിപ്പൂ മശകം കടന്നലും ഇടയ്ക്കു ഗന്ധർവപുരങ്ങൾ കാൺമിതാ വീശുന്നു പെട്ടെന്നൊരു പൊട്ടിച്ചൂട്ടുകൾ.
അങ്ങനെ സ്വാമിക്ക് കൊടുത്തു, ഇവിടെ കൊടുത്തു, പിന്നെ സ്മാരക ട്രസ്റ്റിന്റെ അവാർഡ്. അങ്ങനെ പറഞ്ഞു എന്റെ പ്രൊഫസർ അങ്ങനെ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാനായിട്ട് അങ്ങനെ ഉണ്ട്.
ജലാശയം വീട് ധനം തുടങ്ങിയോരോന്നു കാക്ഷിച്ചലയുന്നു കാട്ടിൽ.
അപ്പൊ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും മാത്സും
ഇടയ്ക്കു കാറ്റാൽ പൊടി കണ്ണിൽ വീണാൽ ദിക്കാകവേ പാംസുലധൂമ്രവർണം.
പിന്നെ അവാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ വാങ്ങിക്കേണ്ട ഇത് അതിലെ അങ്ങേയറ്റത്തുള്ള സുരേന്ദ്രൻ എന്നുള്ള ഒരാളാണ്, അയാൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ കാറ് കൊണ്ടുവന്നു.
കാണാത്ത മണ്ണട്ടകൾ കാതുകീറി കൂമന്റെ മൂളക്കമുതിർത്തു ഭീതി. വിശപ്പിൽ മുന്നേ വിഷവൃക്ഷമല്ലോ കാനൽ ജലം തേടി വലഞ്ഞു ദാഹം.
ഒരു 5000 റുപ്യ വരും. അത് നമുക്ക് കൊടുക്കാൻ പറ്റും, അത് നടക്കില്ലേ?
ദാഹിച്ചുപോയി ചാടി വരണ്ട തോട്ടിൽ തമ്മിൽ കടിച്ചുൺമതിനും ഉണ്മതിനും കൊതിച്ചു കുടുങ്ങി പെട്ടെന്നൊരു കാട്ടുതീയിൽ യക്ഷാദ്യരാൽ പ്രാണഭയം വരുന്നു.
അത് നമ്മൾ കാറിന്റെ കൂടെ പത്മനാഭം എന്ന് പറയുന്നത് കാറിനേക്കാൾ നടക്കുന്ന കാര്യമാണ്. കാറിന് മാത്രമല്ല BA അപ്പൊ അന്ന് അത് 1000 ഞാൻ പറഞ്ഞ തേങ്ങ വായിച്ചു.
തട്ടിപ്പറിക്കുന്നു ധനങ്ങൾ ചോരൻ ബോധം കെടുത്തുന്നു വിഷാദമോഹം. ഇടയ്ക്കു ഗന്ധർവപുരത്തിലെത്തി സുഖിപ്പതായി തോന്നി മതിച്ചിടുന്നു.
പെട്ടെന്ന് ചെയ്യാന്നുള്ള തോന്നില്ല. എന്നാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മാത്രമല്ല പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്.
കുന്നിൽ കരേറേണ്ടി വരുന്നു, കല്ലും മുള്ളും തറയ്ക്കുന്നു, വലഞ്ഞിടുന്നു. വയറ്റിൽ മൂളുന്ന വിശപ്പ് പുത്രഭാര്യാദിയോടും കലഹിച്ചിടുന്നു.
അതുപോലെ പല കാര്യങ്ങളൊക്കെ ചെറിയ കാര്യങ്ങൾ നടന്നത് അങ്ങനെയല്ലേ.
ഉടൽ മലം പാമ്പു വിഴുങ്ങി ബോധമെന്നേ കിടപ്പായി ചിലർ കാനനത്തിൽ.
എല്ലാ കാര്യങ്ങളും നമ്മളൊക്കെ ചെയ്തിട്ട് എല്ലാവർക്കും അതാരും ഒരു
കടിപ്പു സർപ്പം ചിലരെ പതിപ്പൂ വരണ്ട കൂപങ്ങളിൽ വേറെ ആരോ.
ഇത് കുട്ടികളുടെ കാര്യമായിട്ട് ഇതിനെ കാപ്പിശ്ശേരി ട്രസ്റ്റിന്റെ അദ്ദേഹത്തെ ആളുകളെ അറിയിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഷുറൻസ് അവർക്ക് എന്നുള്ളതാണ്.
തേനിന്നു വേണ്ടി കഷണിച്ചൊടുക്കം തേനീച്ച കുത്തിപ്പിടയുന്ന കാൺമൂ. കിണഞ്ഞു പിന്നീടതു സംഭരിച്ചാൽ തട്ടിപ്പറിക്കാൻ ചിലരെത്തിടുന്നു.
പക്ഷേ ഇത് ഇത്രേ നടന്നു പോവുള്ളൂ.
ഇടയ്ക്കു ശീതാതപവാദവർഷ നിരോധനാശക്തർ പൊരിഞ്ഞിടുന്നു.
ഇത് പോയി കഴിഞ്ഞാൽ അത് നടക്കാതെ. അപ്പൊ അതുകൊണ്ട് ഇത്
കൊള്ളക്കൊടുക്കക്കിടയിൽ പിശുക്കാൽ പിണങ്ങി വൈരങ്ങൾ മുഴക്കിടുന്നു.
ഒപ്പിക്കുന്നത് വിഷയമില്ല.
പണം നശിക്കെ ക്രയവിക്രയത്താൽ ശയ്യാസനസ്ഥാന വിഹാരഹീനൻ യാചിപ്പു.
നമ്മളെന്തായാലും കേരളത്തിൽ കൊടുക്കുക കേരളത്തിന് പുറത്തേക്കുള്ള വിഷയമില്ല. അപ്പൊ അവിടുന്ന് മിനിമം ട്രെയിനിൽ പോകാനുള്ള പൈസ കയ്യിൽ കൊടുക്കാനില്ല.
കിട്ടാത്ത പണത്തിൽ ആർത്തി കാണിക്ക ലോകം കളിയാക്കിടുന്നു.
അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ആ അനുഗ്രഹമാണ് എനിക്കുള്ളത്.
പണത്തിനെ ചൊല്ലി ഇടഞ്ഞ കൂട്ടരും വിവാഹകാര്യം വഴി ബദ്ധരായി വരും.
ഇത് ഈ അനുഗ്രഹം മൊത്തം
വീണ്ടും പണം കാരണമുള്ള തർക്കമുണ്ടായി ചത്ത പോലെ കഴിയേണ്ടിയും വരും.
ഞാൻ ചോദിക്കുന്നില്ല. മാഷ് പറഞ്ഞതിനനുസരിച്ച് ഞാൻ ഇത്
ഇടയ്ക്കു കാണാതെ വരുന്നു കൂട്ടരെ, നീങ്ങുന്നു മുന്നോട്ടു നവീനരൊത്തിതാ.
കൂടുതൽ അറിയില്ല, മാഷ് പറഞ്ഞ തീരുമാനമല്ല. അപ്പൊ ഇതാണ് ഇതിന്റെ വിഷയങ്ങൾ. അപ്പൊ അതൊക്കെ പലർക്കും എല്ലാവർക്കും വളരെ.
ലക്ഷ്യത്തിലെത്തില്ല, മടക്കമില്ല, കാടൊടുങ്ങലില്ല.
കഴിയില്ല യാത്രയും. ജയിച്ചിടുന്നു ചിലർ ദിഗ്ഗജങ്ങളെ കരുത്തിലെന്നാൽ മമതാ വിജൃംഭണാൽ വഴക്കടിച്ചൂഴിയിൽ വീഴുമജ്ജനം നേടില്ല സന്യാസി വരിച്ചിടും പദം. ആടുന്ന വള്ളിത്തലയേന്തി വള്ളിമേലവ്യക്തഗീതം പൊഴിയും ദ്വിജങ്ങളെ കൊതിച്ചു സിംഹധ്വനി കേട്ടു ചൂളവേ കൂട്ടാളർ കങ്കം കഴുകൊറ്റി എന്നിവ ഇണങ്ങിടുന്നില്ലവ ഹംസരാജിയും. പിന്നെ സമീപിപ്പത് വാനരങ്ങളെ അവറ്റതൻ ലീലയിൽ നിർവൃതേന്ദ്രിയം മരിച്ചു പോമെന്ന് മറന്ന് ഇളിക്കയായി. വൃക്ഷച്ചുവട്ടിൽ പ്രിയയൊത്തു മക്കളൊത്തുണ്ണുന്നു ഭോഗം തളരുന്നു പിന്നെ നാം. പുരണ്ടു വീഴും ഗുഹയിങ്കൽ മൃത്യുവാം ഗജത്തയോർത്താടുകയായി വള്ളിയിൽ. ഏറെ പണിപ്പെട്ടവരാം വിമുക്തരും മടങ്ങിയെത്തും സ്വജനത്തിൽ മന്നവ മായക്കടിപ്പെട്ടിതിൽ വന്നു വീണ് ഉഴന്നോരാരിതിരിപ്പൂ ജനം ഇന്നുമക്കരെ. രഹൂഗണൻ താങ്കളും ഈ വഴിക്കു താൻ സന്യസ്തനായി ഭൂതദയാലുവാകണം. ആസക്തിയെന്നേ ഹരിസേവയാം ശിതജ്ഞാനാസി വീശി പരകോടി പോകണം. രാജാവ് പറഞ്ഞു, ജന്മങ്ങളിൽ ശ്രേഷ്ഠമഹോ നൃജന്മമെന്തന്യങ്ങളെ കൊണ്ടൊരു ലഭ്യം ഊഴിയിൽ മറ്റൊന്നിലും കിട്ടുക വയ്യ താങ്കളെപ്പോലുള്ള ഭക്തോത്തമർ തൻ സമാഗമം. ഭവാദൃശന്മാരുടെ പാദധൂളിയാൽ പാപം നശിച്ചോർ ഹരിഭക്തരാവുകിൽ ആശ്ചര്യമെന്ത്? എൻ്റെ കുതർക്കമത്രയും വേരറ്റുപോയി നിൻ ക്ഷണസംഗമത്തിനാൽ. പ്രച്ഛന്നവേഷത്തോടെ നാടു ചുറ്റിടും ബ്രഹ്മജ്ഞ നിങ്ങൾക്കഖിലം നമിപ്പു ഞാൻ. കിടാങ്ങൾ തൊട്ടേവരെയും നമിപ്പു ഞാൻ. കിടാങ്ങൾ തൊട്ട് ഏവരെയും നമിപ്പു ഞാൻ. ഭൂപാലകർക്കൊക്കെ വരട്ടെ മംഗളം. ഹരേ കൃഷ്ണ. ശ്രീശുകൻ പറഞ്ഞു, ഉത്തരയുടെ മകനായ മഹാരാജാവേ, ബ്രഹ്മർഷിപുത്രനായ ഭരതൻ സിന്ധുരാജാവായ രഹൂഗണന്റെ ഈ വാക്കുകൾ കാരുണ്യത്തോടെയാണ് ചെവിക്കൊണ്ടത്. ആദ്യം അദ്ദേഹം തന്നെ ഗൗനിച്ചില്ലെന്നതിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചതേയില്ല.
കുട്ടികളുടെ അന്നത്തെ യാത്ര അല്ല, അനിതായിട്ട് കണ്ടിട്ടില്ലേ?
എന്തായാലും അദ്ദേഹത്തിന് ആത്മതത്വം ഉപദേശിക്കുവാൻ സംഗതി വന്നുവല്ലോ. അദ്ദേഹം തന്നെ ആദരവോടുകൂടി അഭിവന്ദിക്കുകയും ചെയ്തു. ഈ വിചാരത്തോടുകൂടി ആ മഹാനുഭാവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാസമുദ്രം എന്ന പോലെ വിളങ്ങി. ശാന്തങ്ങളായ ഇന്ദ്രിയങ്ങളോടുകൂടി അന്തഃകരണവൃത്തിയോടുകൂടി മെല്ലെ മുമ്പോട്ടു നടക്കാൻ തുടങ്ങി. അതെ, ആ ബ്രഹ്മർഷിപുത്രൻ വീണ്ടും ഈ ഭൂമിയിലൂടെ ചുറ്റി നടക്കാൻ ആരംഭിച്ചു.
അപ്പോൾ സൗവീര രാജ്യങ്ങളുടെ അധിപതി എന്തു ചെയ്തു എന്നല്ലേ? പറയാം രാജാവേ. ഏറ്റവും നല്ലവനായ ഭരതനിൽ നിന്ന് ലഭിച്ച പരമാർത്ഥ തത്വത്തെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ആ ജ്ഞാനം ഇല്ലാതിരുന്നത് കാരണം ദേഹമാണ് ആത്മാവ് എന്ന ധാരണ തന്നെ പിടികൂടിയിരുന്നു എന്ന് തീർച്ച. വയ്യ, ഇനി ആ വിചാരം എന്നെ തീണ്ടിക്കൂടാ എന്നുറപ്പിച്ച് വിചാരിക്കുമ്പോൾ ഇതിലൊന്നും ആശ്ചര്യപ്പെടേണ്ടതില്ല രാജാവേ. ഭഗവാനെ ആശ്രയിച്ച ആളാണ് ഭരതൻ, അദ്ദേഹത്തെ ആശ്രയിച്ച ആളാണ് സൗവീര രാജാവ്. അതിനാൽ ഭഗവത് കൃപ പ്രസരിച്ചിരിക്കുന്നു, അത്രയേയുള്ളൂ. രാജാവ് പറഞ്ഞു, അല്ലയോ മഹാഭക്തനായ ശുകബ്രഹ്മർഷേ, അങ്ങ് സർവജ്ഞനാണ്. അങ്ങിപ്പോൾ പറഞ്ഞതിൽ വിഷയങ്ങളില്ല, ദൃഷ്ടാന്തങ്ങളെ മാത്രം പ്രകാശിപ്പിച്ചു. അങ്ങനെ ജീവലോകത്തിൻ്റെ സംസാരമാർഗ സ്വഭാവം മനസ്സിലാക്കി തന്നു. ഞങ്ങളൊക്കെ വിൽപ്പത്തി കുറഞ്ഞ സാധാരണക്കാരാണ്. പരിഷ്കൃത ബുദ്ധിയാൽ കൽപ്പിക്കപ്പെട്ടതാണല്ലോ വിഷയം. അതിനെ വ്യക്തമായി ഉൾക്കൊള്ളാൻ ഞങ്ങൾ അശക്തരാണ്. അതിനാൽ ദൃഷ്ടാന്തങ്ങളെ അനുസരിക്കുന്ന ഘടകവസ്തുതകളെ കൂടി വെളിപ്പെടുത്തി തരുവാൻ കരുണ വേണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.